ക്യാപ്റ്റൻ ലക്ഷ്മി സൈഗാൾ കാരുണ്യ കേന്ദ്രത്തിന്റെ എടമുട്ടം മേഖലാ ഓഫീസിന്റെ ഉദ്ഘാടനം മെയ് 21 ബുധനാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിമ്പ്രം പാട്ടുകുളങ്ങര അസീസ് പുറക്കളത്തിന്റെ വീടിന്റെ പരിസരത്ത് നടക്കുന്ന ചടങ്ങ് സിപിഎം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൾ ഖാദർ ഉദ്ഘാടനം ചെയ്യും. രോഗികൾക്കുള്ള ഉപകരണങ്ങൾ CPM Nattika area secretary M A Haris Babu ഏറ്റുവാങ്ങും. ആരോഗ്യരക്ഷാ ഉപകരണങ്ങളുടെ വിതരണം ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി എം അഹമ്മദ് നിർവഹിക്കും. 500 അംഗ രക്തദാന സേന വോളണ്ടിയർമാരുടെ ഡയറക്ടറി ഡോക്ടർ ഇ കെ രാമചന്ദ്രൻ പ്രകാശനം ചെയ്യും. വിദ്യാഭ്യാസ പുരസ്കാര വിതരണം നാട്ടിക ഫർക്ക rural bank president advocate V K Jyothi Prakash, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് എന്നിവർ നിർവഹിക്കും. Coordinator P S Shajith, chairman K T D Kiran, convener K M Abdul Majeed, treasurer Azeez Purakkulam, K K Subramanian എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പോൾ അതിന്റെ പ്രവർത്തനം ഒന്ന് ഊർജ്ജസ്വലമാക്കുന്നതിന് വേണ്ടി എല്ലാ മേഖലയ്ക്കകത്തും അതാത് പ്രദേശങ്ങളിൽ യൂണിറ്റുകൾ ആരംഭിച്ചുകൊണ്ട് മേഖലാതലത്തിൽ അതിന്റെ ഓഫീസ് ക്രമീകരിച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എടമുട്ടം മേഖലാ കമ്മിറ്റി 11 യൂണിറ്റുകളിലായിട്ടാണ് ഇതിന്റെ പ്രവർത്തനം സജ്ജീകരിച്ചിരിക്കുന്നത്.